ആത്മബന്ധു, ഒരു ദിവസം പൂർണ്ണമാവുകയായി. പുതിയ പ്രഭാതത്തെ ക്ഷണിക്കുവാൻ രാത്രി എത്തിയിരിക്കുന്നു. രാത്രിയുടെ നീണ്ട തപസ് പ്രഭാതത്തിനെ കൊണ്ടുവരും. അതിനാൽ രാത്രിയോടൊപ്പം നമുക്കും ആഴമേറിയൊരു ധ്യാനത്തിലേക്ക് കടക്കാം. ഈ ധ്യാനത്തിൽ ഞാൻ എൻ്റെ ശരീരത്തെയും മനസ്സിനെയും കാണും. ഋഗ്വേദപ്രകാരം മനുഷ്യ ശരീരവും ഒരു ദേവാലയമാണ്. അവിടെ എല്ലാ തരത്തിലും ദീപാരാധനകൾ സംഭവിക്കുന്നുണ്ട്. തിരിച്ചറിവുകളുടെ ദീപാരാധന. ആ ശ്രീകോവിലിനുള്ളിൽ കൊളുത്തിവെച്ചിരിക്കുന്ന ദീപം ഒരു കെടാവിളക്കാണ്. കാലങ്ങളോളം അതങ്ങനെ പ്രകാശം പകർന്നുകൊണ്ടേയിരിക്കും. ഈ ശ്രീകോവിലിനുള്ളിലാണ് ഈശ്വരൻ വസിക്കുന്നത് എന്ന തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ നിഗൂഢതകളിലേക്കും വെളിച്ചം വീശുമെന്നും ഋഗ്വേദം പറയുന്നു. ഈ മനോഹരമായ സങ്കല്പത്തെ ഒന്ന് വീണ്ടും ആലോചിക്കൂ. എൻ്റെ ശരീരം തന്നെ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ നട തുറന്ന ദീപാരാധനകൾ ഉണ്ടാകുന്നത് പോലെ തന്നെ ആചാരപൂർവം നടയടയ്ക്കലുമുണ്ടാകുന്നു. രാത്രിയിൽ എല്ലാ പൂജകളും കഴിഞ്ഞ് പൂജാവസ്തുക്കളെല്ലാം ഒതുക്കിവെച്ച് മാറ്റിവെച്ച് ഒരു ദീപത്തെ മാത്രം തെളിയിച്ചു നിർത്തി പൂജാരി നടയടച്ചു പോകും. പിറ്റേന്ന് നിർമാല്യത്തിൽ നട തുറക്കുമ്പോൾ ആ ദീപം അപ്പോഴും തെളിഞ്ഞു നിൽക്കുന്നുണ്ടാകും. തമിഴ്നാട്ടിലെ സുചീന്ദ്രം പോലെയുള്ള ക്ഷേത്രങ്ങളിൽ രാത്രിയിൽ പൂജ കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുന്ന പൂജാരി മറ്റൊരു പൂജയ്ക്ക് വേണ്ടുന്ന എല്ലാ വസ്തുക്കളും ഒരുക്കി വെച്ചിട്ടാണത്രേ പുറത്തേക്കിറങ്ങുക. നടയടച്ചു പോകും. രാത്രി അവിടെ മറ്റാർക്കും കാണാനാകാത്ത തേജസ്സുകൾ എത്തുകയും അവർ പൂജകൾ ചെയ്യുകയും ചെയ്യുമെന്നതാണ് വിശ്വാസം. മനുഷ്യ ശരീരം ദേവാലയമാണ് എന്നാലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഓർത്തു നോക്കുക. ഈ രാത്രി നമ്മളാകുന്ന പൂജാരിക്ക് നമ്മുടെ മനസ്സിനെ മറ്റൊരു പൂജയ്ക്കായി ഒരുക്കി വെച്ച് പടിവാതിലുകൾ അടച്ച് പുറകിലേക്കിറങ്ങി നടന്നു പോകേണ്ടുന്ന സമയമാണ്. പൂജാരി ഇറങ്ങിപ്പോയാലും ശ്രീകോവിലിനുള്ളിലെ ദീപം തെളിഞ്ഞു തന്നെയിരിക്കും. എന്ന് വെച്ചാൽ നമ്മുടെ ഹൃദയം മിടിച്ചുകൊണ്ടേയിരിക്കും.
പിറ്റേന്ന് പ്രഭാതം വരെ അവിടെ നടക്കുന്നത് അത്ഭുതങ്ങളാണ്. അദൃശ്യാത്മാക്കൾ വന്ന്, അദൃശ്യ ദേവതകൾ വന്ന് അവിടെ പൂജകൾ നടത്തുന്നു, അവിടെ അഭിഷേകങ്ങൾ നടത്തുന്നു. എല്ലാം കഴിഞ്ഞ് പ്രഭാതമാകുമ്പോൾ മടങ്ങിപ്പോകുന്നു. പ്രഭാതത്തിൽ ആ താക്കോലുമായി നമ്മളാകുന്ന പൂജാരി വീണ്ടും വന്ന് ഈ ശ്രീകോവിൽ തുറന്ന് ആ കിടാവിളക്കിൻ്റെ പ്രകാശത്തിൽ വീണ്ടും നമ്മുടേതായ പൂജകൾ തുടങ്ങുന്നു. ഈ രാത്രിയും ആ അദൃശ്യമായ പൂജകൾക്ക് നമ്മുടെ മനസ്സാകുന്ന ശ്രീകോവിലിനെ, നമ്മളുടെ ശരീരമാകുന്ന ക്ഷേത്രത്തെ വിട്ടുകൊടുക്കണ്ടേ? ആത്മബന്ധു അതിനായി ഉറങ്ങുക.